അപ്പോഴത്തേക്ക് പിന്നെ എന്ത് വരും? ശനി അകന്ന് തുടങ്ങും.
പഴയ പോലെ ആവോ?
ശനി അകന്നിങ്ങനെ വരും. പഴയതുപോലെയല്ല, പിന്നെയും മാറ്റങ്ങളുണ്ട്. പിന്നെ വ്യാഴം മെയ് ഒക്കെ ആകുമ്പോൾ വ്യാഴം മാറ്റമുണ്ട്, ശനിയും മാറുന്നുണ്ട്. ഇത് അകന്നു പോയിട്ട് ശനി മീനത്തിലേക്ക് വരുന്നുണ്ട്. എനിക്ക് ആ ഒരു വീട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റി, അല്ലെങ്കിൽ ആ ലോൺ എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് അതെങ്ങനെ കിട്ടി, ഇത്രയും ദുരിതാവസ്ഥയിൽ നിന്നപ്പോഴും എനിക്ക് അവൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ. ആ സാധിച്ചു കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ദൈവാനുഗ്രഹം. ശനിയുടെ ആ ഒരു നെഗറ്റീവ്സം കൊണ്ടാണ് ഈ മീനൻ രാശിക്കാർക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശനി അവിടെ ഒരു പവർലെസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അതിനെ ഓവർകം ചെയ്ത് അവർക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
മാം, ഈ രാശിമാറ്റം എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഒരു വിഭാഗത്തിന് ഭയങ്കര പേടിയായിരിക്കും, ഒരു വിഭാഗത്തിന് ഭാഗ്യമായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു രാശിമാറ്റം ഈ പന്ത്രണ്ട് രാശിക്കാർക്കും ഭാഗ്യം തരുന്ന വിധത്തിൽ വരാറുണ്ടോ?
വരാനും വലിയ പാടാണത്. എന്നാൽ പോലും ഈ അടുത്തൊരു സംഭവമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ശനി സൂര്യനും കൂടി കുംഭൻ രാശിയിലേക്ക് വരികയാണ്. അപ്പോൾ സൂര്യൻ ശനിയുമായിട്ട് ക്ലോസായിട്ട് ക്ലോസായിട്ട് വരുന്ന സമയത്ത് ശനി അങ്ങോട്ട് ബേസ്റ്റായി പോകും, കമ്പസ്റ്റായി പോകും. അപ്പോഴത്തേക്ക് ശനിയുടെ ആ ഈ നെഗറ്റിവിറ്റി ഉണ്ടല്ലോ, ആ ഒരു ഇവിളായി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ഒരു മോശം ദൃഷ്ടിയുണ്ട്, അത് ഒക്കെ ഒരു പവർലെസ്സായിട്ട് മാറും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ഏഴര ശനി കണ്ടക ശനിയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ലാ വളരെയധികം സന്തോഷത്തിന് വകയുള്ള സമയമാണ്. എന്നാൽ അതല്ലാത്തവർ ഇപ്പോൾ കണ്ടക ശനി ഏഴര ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയണത് മകരൻ രാശിക്കാർക്ക് ഏഴര ശനിയുണ്ട്, അതുപോലെ തന്നെ കുംഭൻ രാശിക്കാർക്കുണ്ട്, മീനൻ രാശിക്കാർക്കുണ്ട്, മേടൻ രാശിക്കാർ, ഇവരെല്ലാവരും ഏഴര ശനിയുടെ, അതുപോലെ മിഥുനൻ രാശിക്കാർക്ക്, അങ്ങനെ ഇടവൻ രാശിക്കാർക്ക്, അങ്ങനെ കുറേ ആൾക്കാർക്ക് ഈ കണ്ടകശനി ഇങ്ങനെ വരുന്നുണ്ട്. വൃശ്ചികൻ രാശിക്കാർക്കൊക്കെ അവർക്കൊക്കെ ഈ ഏത് ഭാവത്തിലൂടെ ഇപ്പം മീനൻ രാശിയാണെന്നുണ്ടെങ്കിൽ അവരുടെ പന്ത്രണ്ടിലാണ് കുംഭം മീനം, പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി, പന്ത്രണ്ടും പത്തും പന്ത്രണ്ടും പതിനൊന്നും. അപ്പോൾ ശരിക്കും അവർക്ക് വ്യയം, കാശ് കയ്യിൽ നിൽക്കാതെ ഇരുന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ കൂടുതൽ പൈസ, പതിനൊന്നെന്ന് പറയാൻ ലാഭം, ലാഭസ്ഥാനത്തിന് വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞെരുങ്ങിയിരിക്കുന്ന ഒരു കാലമാണ്. ആ സമയത്താണ് ഈ ശനിയും സൂര്യനും കൂടി അടുത്ത് വരുമ്പോഴത്തേക്ക് ശനിയുടെ ശനിയുടെ ആ ഒരു നെഗറ്റീവ്സം കൊണ്ടാണ് ഈ മീനൻ രാശിക്കാർക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശനി അവിടെ ഒരു പവർലെസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അതിനെ ഓവർകം ചെയ്ത് അവർക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പന്ത്രണ്ട് രാശികൾക്കും സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഈ ശനിയുടെ മൗഢ്യം. ശനിയും സൂര്യനും അത് ഏറ്റവും പവർഫുള്ളായിട്ട് വരുന്നത് ഈ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി തുടങ്ങിയിട്ടാണ് ഈ മൗഢ്യം വരുന്നത്. ഈ ശനിയും സൂര്യനും അടുത്ത് വരുമ്പോഴത്തേക്ക് ശനി സൂര്യൻ്റെ പ്രഭാവം കൊണ്ട് ശനിയുടെ ആ ഒരു ഇത്, ശനി ശരിക്കും കത്തിപ്പോവുകയും ചെയ്യും. കത്തിപ്പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രഭാവം തീരെ പോയി പോവുകയാണ്. അപ്പോൾ പിന്നീട് അതിങ്ങനെ ഓരോ പ്രാവശ്യം അത് ഏറ്റവും കൂടുതൽ വരുന്ന ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോഴേ ഇതിൻ്റെ ഒരു പ്രത്യേക ആ ഡിഗ്രി ആംഗിളിൽ വരുന്ന സമയത്ത് ഈ ശനി പതുക്കെ പതുങ്ങും. അപ്പോൾ അതേപോലെ തന്നെ അത് ഒരു മാർച്ചൊക്കെ മാർച്ച് സെക്കൻഡ് വീക്കൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ പവർഫുള്ളായിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് വരണത്. ഈ കണ്ടകശനി അനുഭവിച്ചവർക്കും ഏഴര ശനി അനുഭവിച്ചവർക്കും ഇപ്പോൾ പതിനൊന്നിൽ നിൽക്കുന്ന ആൾക്കാർക്കും സുഖവും സന്തോഷമുള്ളവർക്കും കുറച്ചുകൂടി റിലാക്സ് ആയിട്ട് പോകാം. ആ അതെ, ഏഴര ശനിയുള്ളവർക്കൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ടഫ് പീരീഡാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ശനിയുടെ ആ ഒരു ഒരു ഇതുകൊണ്ട് നമ്മളിങ്ങനെ വട്ടം തിരിഞ്ഞ് നി നിവർന്നും കിടന്നും ഒക്കെ പോകുന്ന ആൾക്കാർക്ക് സന്തോഷത്തിന് നല്ല വകയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നന്നായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്കും മോശമൊന്നുമില്ല. അവരും സന്തോഷത്തിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകാനുള്ള, അവർ സന്തോഷമൊക്കെ ഉള്ളവരാണ്, കുറച്ചും കൂടി അവർ റിലാക്സ് ആവും. അപ്പോൾ എല്ലാം കൊണ്ടും ധനഭാവമാണെങ്കിലും ചിലവാണെങ്കിലും ആരോഗ്യമാണെങ്കിലും കടമാണെങ്കിലും ഒക്കെ പല ഭാവ പല പന്ത്രണ്ട് രാശികളിലും പന്ത്രണ്ട് രീതിയിൽ ഓരോ ഭാവത്തിൽ എവിടെയാണ് ശനി നിൽക്കുന്നതെന്ന് ആശ്രയിച്ച് പലതരം ദുരിതങ്ങളായിരിക്കും നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു റിലാക്സ് മൂഡാണ് വരുന്നത്. ഏപ്രിൽ ആദ്യവാരം അത് തീരും. അപ്പോഴത്തേക്ക് പിന്നെ എന്ത് വരും, ശനി അകന്ന് തുടങ്ങും.
പഴയ പോലെ ആവോ?
ശനി അകന്നിങ്ങനെ വരും. പഴയതുപോലെയല്ല, പിന്നെയും മാറ്റങ്ങളുണ്ട്. പിന്നെ വ്യാഴം മെയ് ഒക്കെ ആകുമ്പോൾ വ്യാഴം മാറ്റമുണ്ട്, ശനിയും മാറുന്നുണ്ട്. ഇത് അകന്നു പോയിട്ട് ശനി മീനത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോഴൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ, ചിലർക്ക് നല്ലതെന്നുള്ളത് ചിലർക്ക് മോശമായിട്ട് വരും. പക്ഷേ എന്നാലും ഈ ദുരിതത്തിൽ നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് ഒരു എന്താ പറയുക, നമ്മൾ പറയും മരുഭൂമിയിലൊരു മരുപ്പച്ച, ഒരു വരണ്ട ഭൂമിയിലേക്കൊരു തേൻതുള്ളി പോലെ വീഴുന്നൊരു പിന്നെ മഴത്തുള്ളി, അങ്ങനെ അത്രയും.
മരു മഴ
അത് നമുക്കൊന്നുമില്ലാതെ നിൽക്കുമ്പോൾ നമുക്കൊരാൾ ഒരു ഗ്ലാസ് വെള്ളം തന്നാലുള്ള ഒരു ആശ, ഒരു ചിൽഡ് മൂഡിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പറ്റും ഈ ശനിയുടെ ഈ മൗഢ്യ സൂര്യ രണ്ടുപേരും കൂടിയുള്ള സംയോഗം.
മൗഢ്യത്തിൽ.
അപ്പോൾ അവിടെ ശനിയുടെ പ്രഭാവം കുറഞ്ഞു, അതിൻ്റെ ആ ക്രൂരമുഖം, ശനിയുടെ ക്രൂരഭാവങ്ങളും അതിൻ്റെ ആ ടഫ്നെസ്സും ഹാർഡ്നെസ്സും ഒക്കെ പരീക്ഷണങ്ങളും ഒക്കെ കടന്ന് വിഷമിച്ച് നിൽക്കുന്നവർക്ക് ആശ്വാസമാണ്. അതല്ല അതല്ലാതെ നിൽക്കുന്നവർക്കും ആശ്വാസം തന്നെയാണ്. ആർക്കും ദോഷം എന്ന് പറയാൻ ഈ മാറ്റം, ഈ ഒരു അടുപ്പം കൊണ്ട്, ഇവരുടെ ഈ സംയോഗം കൊണ്ട് നമുക്ക് ഒരു ആശ്വാസം, ഒരു റിലീഫാണ് വരുന്നത്. അത് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഏപ്രിലൊക്കെ ആകുമ്പോൾ രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് പോകും, രണ്ടാ അകന്നകന്ന് പോകും. അപ്പോൾ അടുത്ത് നിൽക്കുന്ന കൊണ്ടുണ്ടാകുന്ന എപ്പോഴും എല്ലാവരും ചോദിക്കും, ഈ ഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും കുറേ ആൾക്കാർക്ക് വിഷമം. പതിനൊന്നിൽ ശനി നിൽക്കുന്ന ആൾക്കാർ നല്ല സന്തോഷിച്ചൊക്കെ നിൽക്കുകയായിരിക്കും. അപ്പോഴത്തേക്ക് ശനിയുടെ മാറ്റം രണ്ടര വർഷം കഴിഞ്ഞ് അതങ്ങോട്ട് മാറി ശനി മാറ്റം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഇവിടെ തുടങ്ങും ഇച്ചിരി ഇച്ചിരി പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് പേടി വരും, അയ്യോ ഇനി പന്ത്രണ്ടിലേക്ക് വരുന്നല്ലോ, അപ്പോൾ പന്ത്രണ്ടിൽ വന്നാൽ പിന്നെ ഒന്നിൽ വന്ന് രണ്ടിൽ പിന്നെ ഏഴര ശനിയാണ്, ഏഴര വർഷം. അപ്പോൾ ആ ഒരു വിഷമങ്ങളിലൊക്കെ നമ്മൾ കടന്നു പോകേണ്ട കാര്യങ്ങളുണ്ട്. ഇത് അവർക്കൊക്കെ ഒരു റിലീഫ് റിലീഫാണ് തരുന്നത്. അത് നമുക്ക് അനുഭവത്തിൽ മനസ്സിലാകും നമുക്ക്. കാരണം ഈ ചെറിയ ചില റിലീഫ് പോലും കട്ടത്തീയിൽ നിന്നൊരു കുട കിട്ടിയാൽ പോലും നമുക്കൊരു ആശ്വാസമാണല്ലോ. ആ ഒരു കുട ആയിട്ട് നമുക്കിതിനെ കണക്കാക്കാം.
വേറെ നമ്മൾ അപ്പം ഇത് മാറുമല്ലോ, ഇത് വന്നിട്ട് മാറുന്ന ആ ഒരു പീരീഡിൽ നമുക്കിപ്പോൾ കിട്ടുന്ന ആ സൗഭാഗ്യങ്ങളൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ?
നിലനിർത്താനുള്ള മാർഗം എന്ന് പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും ഇത് മാറുമ്പോഴത്തേക്ക് എങ്ങോട്ടാ മാറിയെന്ന് നമ്മൾ നോക്കണം. ഇപ്പം ശനി ഞാൻ പറയാം, മകരൻ രാശിക്കാർക്കും കുംഭൻ രാശിക്കാർക്കാണെന്ന് വിചാരിച്ചു. കുംഭൻ രാശിക്കാർക്കാണെങ്കിൽ ശനി ഇതെല്ലാം കഴിഞ്ഞ് ഈ കമ്പസ്റ്റും എല്ലാം കഴിഞ്ഞ് പതുക്കനെ പുള്ളിക്കാരൻ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് നേരെ മീനത്തിലേക്ക് പോരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ ഏഴര ശനി മകരൻ രാശിക്കാർക്ക്, അതായത് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തിൻ്റെ അര, അവർ അത്രയും ആൾക്കാർക്ക് ഏഴര ശനിയുടെ എല്ലാ തിമിർത്താടലുകളും അനുഭവിച്ച് ഒരുവിധം ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഈ ശനി മാറ്റം നല്ലതാണ്.
ഉം ഉം ഉം.
അപ്പോൾ അവർക്ക് അവരുടെ മൂന്നിലേക്കാണ് പോണത്. അപ്പോൾ ആ ഏത് ഭാവത്തിലേക്കാണ് പോകുന്നതെന്നുള്ളതനുസരിച്ചിട്ട് നമുക്ക് വ്യത്യാസങ്ങളും വരും. അപ്പോൾ മൂന്നിലേക്ക് പോകുന്ന ആളാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, അവരെ വ്യാഴം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കണം. വ്യാഴത്തിൻ്റെ മാറ്റമുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ ഈ ജാതകം ശരിക്കും ഈ മഹാഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളിങ്ങനെ കേൾക്കുമല്ലോ, രാഹു മാറാൻ പോകുന്നു, ഏഴര ശനി കുറേ പേർക്ക് തുടങ്ങുന്നു, വ്യാഴം അനുകൂലത്തിൽ, വ്യാഴം വ്യാഴ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഗ്രഹ ഒന്ന് പോയി ഒരു ജ്യോതിഷയെ കാണുക.
ജ്യോതിഷനെ കാണണം.
അതിൻ്റെ കാശ് പോകട്ടോ പോയിക്കോട്ടെ എന്ന് വിചാരിക്കുക, പോകുകയല്ല ശരിക്കും നമുക്ക് റിലീഫാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു തരും, നിങ്ങൾക്കിപ്പോൾ വ്യാഴാനുകൂലമല്ലാത്തൊരു സമയമാണെന്ന് പറയണത്. തീർച്ചയായിട്ടും നമ്മൾ വ്യാഴാഴ്ച വ്രതം എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഭഗവാനിന് വ്രതമൊക്കെ എടുക്കാൻ പാടാണെങ്കിൽ മഞ്ഞ മഞ്ഞപ്പൂക്കൾ ഭഗവാന് വയ്ക്കുക വ്യാഴാഴ്ച ദിവസം. അതുപോലെ തന്നെ നമ്മളൊന്ന് വിഷ്ണു സഹസ്രനാമം ഒന്ന് ഹെഡ്സെറ്റ് വെച്ച് കേട്ടുകൊണ്ട് യാത്ര ചെയ്ത് പോരുക. അപ്പോൾ ഭഗവാനെ മനസ്സിലൊന്ന് ധ്യാനിക്കുക. അങ്ങനെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എപ്പോഴെങ്കിലും ഒരു സൺഡേ കിട്ടുന്ന സമയത്ത് അത് നടത്തുക. ഇങ്ങനെയൊക്കെ ഭഗവാന് ഗുരുവായൂരപ്പനെ എപ്പോഴും ഒരു നമ്മുടെ കൂട്ടത്തിൽ തന്നെ നിൽക്കുന്ന ഒരാളായിട്ട് സങ്കല്പിച്ച് അങ്ങനെ കൊണ്ടുപോവുക. പലതരത്തിൽ നമുക്ക് ഭഗവാനെ കൂട്ടാം, കാമുകനായിട്ട് കൂട്ടാം, മകനായിട്ട് കൂട്ടാം. അത് നമ്മുടെ ഭാവമാണ്. ഏത് ഭാവത്തിൽ വേണമെങ്കിലും വിളിച്ചാലും കൂടെ പോരുന്ന ആളാണ്. വിളിക്കണം എന്നേ ഉള്ളൂ, വിളിക്കാതെ പുള്ളി വരില്ല. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ വ്യാഴ അനുഷ്ഠാനമായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഈ ദൈവാധീനം ഇല്ല, എല്ലാം പോയില്ലേ. അപ്പോൾ ആ ഒരു അനുഭവം ഉണ്ടാകുന്ന ഒരു മാറ്റമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഈ വ്യാഴത്തെ, അതായത് ഗുരുവിനെ പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനെ വിളിക്കുക, വിഷ്ണുവിനെ ആരാധിക്കുക, വിഷ്ണുവിൻ്റെ അമ്പലങ്ങളിലൊക്കെ പോവുക. അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ നല്ല ആശ്വാസം കിട്ടും. പിന്നെ ശനിയുടെ ആണെങ്കിൽ ഇപ്പം ശനി ഞാൻ പറഞ്ഞു ഏഴര ശനി ആ കണ്ടക ശനിക്കാർക്ക് ഈ ഇത് കത്തുന്ന കത്തിപ്പോകുന്ന കൊണ്ട് ഗുണമാണെന്ന് പറഞ്ഞു. പിന്നെ അത് മാറിക്കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പഴയ ഭാവം വരുമല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ശനീനെ ആരാധിക്കുക. ശനി നവഗ്രഹങ്ങളുടെ അമ്പലങ്ങളിൽ പോയി ശനിക്ക് നീരാഞ്ജനം കഴിക്കുക. അയ്യപ്പന് അയ്യപ്പൻ്റെ അമ്പലം അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വല്ല ഈ പക്കപ്പിറന്നാൾ തോറും ഈ നമ്മൾ എള്ള് പായസം കഴിക്കുക. ഒന്നും വേണ്ട, സ്വാമിയെ ശരണമയ്യപ്പ വിളിക്കാൻ പറ്റും. ഹിന്ദുക്കളാണെങ്കിൽ അത് തീർച്ചയായിട്ടും വിളിക്കാം. അപ്പം അങ്ങനെ അല്ലാത്തവർക്കും വിളിക്കാം, എല്ലാവർക്കും വിളിക്കാം. അപ്പം അല്ലെങ്കിൽ ഇനി അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യും എന്നൊരു ചോദ്യമുണ്ട്. ഈ ഏഴര ശനി വന്ന് ഞങ്ങളിനിയിപ്പോൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് അയ്യപ്പനെ ഒന്നും അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ അവരവരുടേതായ വിശ്വാസങ്ങളിലുള്ള ഏതാണോ അവരുടെ വിശ്വാസം, ആ വിശ്വാസ പ്രവ പ്രമാണങ്ങളെ മുറുക്കി പിടിച്ച് മറ്റ് നെഗറ്റീവായിട്ടുള്ള ശക്തികളെ ആരാധിക്കാതെ, മറ്റ് നെഗറ്റീവ്സുമായിട്ടുള്ള തോട്ട്സും തിങ്കിങ്ങും ഒക്കെ ഒരാൾ നന്നാകുന്നതിൽ അസൂയ, കുശുമ്പ്, വൈരാഗ്യം ഇതൊക്കെ മാറ്റി നമ്മൾ ദൈവത്തിലോട് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചാൽ, അതിനിപ്പോൾ ഏത് മതത്തിലെ ദൈവത്തിന് വേണമെങ്കിലും അവിടെയൊക്കെ പോസിറ്റിവിറ്റിയാണ്.
വിളിക്കാം.
അപ്പം സ്നേഹം, കരുണ, ദയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ആദ്യം കൊണ്ടുവരിക, നമ്മുടെ മനസ്സൊന്ന് വൃത്തിയാക്കുക. പിന്നെ നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം അവിടെ സ്നേഹത്തിലേക്ക് നമ്മൾ അടു അടുക്കാൻ ശ്രമിക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം തനിയെ പതുക്കെ പതുക്കെ നമ്മളിലേക്ക് വരുന്നത് നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും ചില സമയങ്ങളിൽ. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ നിന്ന സമയത്ത് എനിക്ക് ആ ഒരു വീടെങ്ങനെ ഉണ്ടാക്കാൻ പറ്റി, അല്ലെങ്കിൽ ആ ലോൺ എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് അതെങ്ങനെ കിട്ടി, ഇത്രയും ദുരിതാവസ്ഥയിൽ നിന്നപ്പോഴും എനിക്ക് അവൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ. ആ സാധിച്ചു കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ദൈവാനുഗ്രഹം. അപ്പോൾ ദൈവത്തിനെ മുൻനിർത്തി നമ്മൾ നമ്മുടെ ശുദ്ധമായ മനസ്സും നമ്മുടെ ചിന്തകളും ഒക്കെ മാറ്റണം. എന്നിട്ട് നമ്മൾ സ്നേഹപരമായ രീതിയിൽ ദൈവത്തിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു തുണ വരും. ഇനി അതിലെന്തെങ്കിലും വിഘ്നങ്ങൾ എവിടെയെങ്കിലും ഗ്രഹനിലയിലോ കാര്യങ്ങളിലോ ഒക്കെ വരികയോ അതുപോലെ ഈ ബ്ലാക്ക് മാജിക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടകലർന്ന് വന്നാൽ നമുക്ക് തനിയെ ചെയ്യാൻ പറ്റില്ല അതിൽ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു അസ്ട്രോളജിസ്റ്റിനെ കണ്ടേ മതിയാവൂ. കാരണം ഒരു പനി വന്നാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? കുട്ടികൾക്കാണെങ്കിൽ വെപ്പാൻ്റെ എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ കാലിപ്പോൾ കൊടുക്കും, എന്നിട്ടൊക്കെ ഒന്ന് വാച്ച് ചെയ്യും. ഇനി പഴയ രീതിയിലാണെങ്കിൽ ഒരു പനിക്കൂർക്ക ഒക്കെ കൊടുക്കും. ഇതൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ഉടനെ പോവില്ലേ അടുത്തുള്ളൊരു ഡോക്ടറെ? ഏത് ഡോക്ടറായാലും പോകും നമ്മൾ, ആയുർവേദമായാലും തൊട്ടടുത്തുള്ള ഒരാളെ ചെന്ന് കണ്ട് അതും പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ വേഗം ഒരു പീഡിയാട്രിഷനെ പോയി കാണും. അപ്പോൾ അതേപോലെ തന്നെയാണ് അസ്ട്രോളജിയുടെ കാര്യത്തിലും നമ്മൾ തീർച്ചയായിട്ടും മടി വിചാരിക്കരുത്. നമുക്കൊരു പനി വന്ന് നമ്മൾ നമ്മൾ ഈ പറഞ്ഞ ചെറിയ ചെറിയ കർമ്മങ്ങളൊക്കെ ചെയ്തു, നമ്മളൊന്ന് ധ്യാനിച്ചു, നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി, നമ്മുടെ മനസ്സ് വൃത്തിയാക്കി, നമ്മൾ ഭഗവാനോട് കൂടുതൽ അടുത്തു, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചില ചില മാറ്റങ്ങൾ എല്ലായിടത്തും വരും. സന്ധ്യാദീപം വയ്ക്കുക, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഭഗവാനെ ഒന്ന് വിളക്കൊക്കെ വെച്ച് നമിച്ച് നമ്മൾ ജോലിക്കിറങ്ങുക, ഇങ്ങനെയൊക്കെ ഉള്ളത് ചിട്ടയായിട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവും. ഇതൊന്നുമല്ല, നമുക്കിതൊന്നുമല്ല കാരണങ്ങൾ വേറെ പലതാണെങ്കിൽ ചിലർക്ക് ഗ്രഹദോഷങ്ങളുണ്ടാവും, ഗ്രഹനിലയിലുള്ള ദോഷങ്ങളുണ്ടാവും, ജന്മാർജിത പാപങ്ങളുണ്ടാവും, കുടുംബപരമായിട്ട് ചെയ്ത തെറ്റുകുറ്റങ്ങളുണ്ടാവും, ചിലതൊക്കെ നമ്മളുടെ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടുള്ളതുണ്ടാകും. ഇതൊക്കെ എന്താണെന്ന് കണ്ടെത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജ്യോതിഷിയെ കാണണം. അപ്പം അവർക്കറിയാം എന്താണ്. ഈ കുട്ടിയെ പരിശോധിക്കുമ്പോഴേ അറിയുള്ളൂ. നമ്മൾ ചിലപ്പോൾ അമ്മമാരാണെന്ന് പനി വന്നു ഡോക്ടറെ എന്ന് മാത്രം പറയാനേ നമുക്കറിയുള്ളൂ. എന്തുകൊണ്ട് പനി വന്നു, ഇത് ഏത് പനിയാണ്, ഈ പനിക്ക് എന്ത് മരുന്നെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കണം. അതേപോലെ തന്നെ ഇത് എന്തുകൊണ്ടിങ്ങനെ വന്നു എന്നുള്ളതിന് തീർച്ചയായിട്ടും മറുപടി പറയാൻ പറ്റുന്നത് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ്. അവിടെയാണ് ജ്യോതിഷികളുടെ ഒരു അസ്ട്രോളജറുടെ പ്രയോജനം അവിടെ അവിടെയാണ്. അത് പ്രയോജനപ്പെടുത്തണം നമ്മൾ. അല്ലാതെ നമ്മൾ വെറുതെ ഞാൻ കുറേ പ്രാർത്ഥിച്ചു വന്നിട്ട് എനിക്കൊരു ചിലപ്പോൾ നമ്മുടെ ആ മോഡ് ഓഫ് പ്രാക്ടീസ് ആയിരിക്കില്ല നമുക്ക് വേണ്ടത്, വേറെന്തെങ്കിലും ആയിരിക്കും. ഗ്രഹനിലയിൽ നോക്കിയിട്ട് നമുക്കറിയാൻ പറ്റും ഏത് ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്.
അങ്ങനെയുണ്ട്. അഞ്ചാം ഭാവം കൊണ്ട് ഡിനോട്ട് ചെയ്യും, ഒമ്പതാം ഭാവം കൊണ്ട് നമുക്ക് ഡിനോട്ട് ചെയ്യുന്നുണ്ട് ഏതാണ് നമ്മുടെ ഉപാസനമൂർത്തി. ആ അദ്ദേഹത്തെ തന്നെ വിളിക്കണം നമ്മൾ, ആ രൂപത്തിൽ വിളിക്കണം. അദ്ദേഹം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ആ രൂപത്തിൽ, അപ്പം നമ്മൾ ആ രൂപത്തിൽ വിളിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ വരുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
ജ്യോതിഷനെ സമീപിക്കണം.
സമീപിക്കാൻ നമുക്ക് പറ്റില്ല, ഒറ്റയടിക്ക് അതിനൊരു ഉത്തരം പറയാൻ പറ്റില്ല. കാരണം അത് പല കാരണങ്ങൾ കൊണ്ടാണ് ദുരിതങ്ങളും രോഗങ്ങളും കടങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ഒറ്റമൂലി എന്ന് പറയണത് ദൈവ ധ്യാനം, മെഡിറ്റേഷൻ അങ്ങനെ പറയാം. അതിനപ്പുറത്തേക്കുള്ള കാരണങ്ങൾ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഉപദേശം തേടണം.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.